എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ്. കാവ്യ ബസ്മിയുടെ നല്ല അടിപൊളി ഐറ്റംസ്, കളർ പുതിയ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് 690 രൂപ കേട്ടോ. അപ്പോൾ കണ്ടൊക്കെ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ റയ്യാന ഹോസ്പിറ്റലിന് സമീപമാണ്. കുറ്റിപ്പുറ റൂട്ടിലാണ് അത് വരിക. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ആ സാധനം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളിത് അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു ത്രീ പീസിന് നല്ലൊരു സൂപ്പർ കളറാണ് കാണിക്കുന്നത്. കാവ്യഭാസിൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ ഷോപ്പുകളിലൊക്കെ മറ്റ് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് കൊടുക്കാനുള്ള അതേ റേറ്റിനാണ് സാധനങ്ങളൊക്കെ തരിക കേട്ടോ. അപ്പോൾ ആദ്യം നോക്കി, ഇതിൽ XL, XXL, XXXL available ആണ്. അത് ഞാൻ പറയേണ്ടത് സ്ഥിരമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസാണ് കണ്ടില്ലേ. കാവ്യ ബസ്മിയുടെ നല്ല പുതിയ ഐറ്റംസാണ്, പുതിയ വോളിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാള് ഇതെങ്ങനെ വന്നിട്ടുണ്ട്, ഇതേപോലെ പാൻറ്റും വന്നിട്ടുണ്ട്. തുണിയിപ്പോൾ ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല കളർ പോവുകയോ ചുരുങ്ങിയോ ഒന്നുമില്ല കേട്ടോ. വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും XL, XXL, XXXL available ഉണ്ട്. ഇതേപോലെ അതിനുശേഷം വേറൊരു നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട് ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വരുന്ന ത്രീ പീസ് തന്നെ, അതും വളരെ offer റേറ്റിലാണ് കാണിക്കട്ടെ. പിന്നെ നൈറ്റിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഉണ്ട്. നല്ല സ്റ്റോൺ നൈറ്റിൻ്റെ 56 സൈസിൻ്റെ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതേപോലെ അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ആ നൈറ്റിൻ്റെ വീഡിയോയിൽ ഗിവ് ഉണ്ട്, ഗിവേയിൽ പങ്കെടുക്കുക. നല്ല അടിപൊളി പ്രൈസ് ഗിവേയിൽ വിന്നറാണ് ആൾക്ക് കൊടുക്കൂട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഫോട്ടോസ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ആളുകളൊക്കെ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഫോട്ടോസ് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ഫോട്ടോസ് കിട്ടും. നമ്മൾ വീഡിയോ ഇട്ടിൻ്റെ ഫോട്ടോസ് അതിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് പറ്റുന്ന ആളുകളൊക്കെ ഓർഡർ തരിക. അപ്പോൾ ഇത് നെക്സ്റ്റ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളായിട്ട് വന്നിട്ടുള്ളത്. നല്ല കളറും നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ XL, XXL, XXXL available ആണ്. റേറ്റ് വരെ 550 മാത്രമേ വരുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ്. രണ്ട് പീസിന് കിട്ടാം. 10 കളർ അവൈലബിൾ ഉണ്ട് ഇതിൻ്റെ കേട്ടോ. എല്ലാത്തിലും XL-ഉം XXL-ഉം XXXL available ഇപ്പം ഉണ്ട്. നേരെ ഷാൾ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. റോസ് അല്ല, ഒരു വാടാർമല്ലി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളർ തന്നെയാണ്. പിന്നെ പാൻറ്റ് ഇത് വരുന്നത് അതേപോലെ അതിൻ്റെ ഷാൾ ഇതാണ്. നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. 10 കളറുണ്ട്. ഈ 10 കളറിലും XL, XXL, XXL available ഉണ്ട് ഇപ്പോൾ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിരിക്കണതാണ്. ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ. ഇതിനുശേഷം നമുക്ക് നല്ലൊരു 3 പീസിൻ്റെ പാർട്ടി വെയറിൻ്റെ കാണിക്കണം. ഇത് നല്ല ഐറ്റംസ് തന്നെയാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ അളവ് ശ്രദ്ധിക്കുക. അളവിൻ്റെ കറക്റ്റ് മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. XL വരുന്നത് 42 ഇഞ്ചും XXL 44, XXL 46 ഇഞ്ചാണ് വരിക. ഇതിൻ്റെ ഹൈറ്റ്, ടോപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് 44 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് 38 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നത് ലെങ്ത്ത്. വേറെ കളർ നല്ലൊരു പിസ്തപ്പച്ച കളറാണ്, മൈലാഞ്ചി പച്ച, പിസ്തപ്പച്ച അല്ല മൈലാഞ്ചി പച്ച കളറാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു അടിപൊളി കളർ, ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയുന്നത് പോലത്തെ കളറാണത്. യെല്ലോ അല്ല, എന്താ പറയുക, ഒരു പച്ചയില്ലാത്തൊരു കളറാണ് ഈ കളർ വന്നിട്ട്. നെക്സ്റ്റ് കളറ് ഒരു എന്താ പറയുക, ഒരു കോഫി കളറ് പോലത്തെ ഒരു കളറുണ്ട്. ഈ കളർ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഈ സെയിം കളർ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. നമുക്ക് അടിപൊളി പാർട്ടി വെയറുടെ ഐറ്റംസ് കാണിക്കാണ്ടായി കാണിക്കാം. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നല്ല ഇമ്പോർട്ടൻറ്റ് റയോൺ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ അതിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസാണ്. അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ഇതിൻ്റെ ചില ഐറ്റംസിൽ XXL ഉണ്ട്. അപ്പോൾ XXL ആവശ്യമുള്ളവർ ചോദിക്കുക, അപ്പോൾ ഉണ്ടെങ്കിൽ ഏതാണെന്നുള്ളത് പറയാം കേട്ടോ. നല്ല സോഫ്റ്റ് അടിപൊളി ക്ലോത്താണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്.
46 ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിൻ്റെ ഇവിടെയൊക്കെ അതേപോലെ വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻറ് കാണിച്ചു തരാം. പാൻറ് വന്നിട്ട് ഇങ്ങനെ ഒരു പ്ലെയിൻ കളറാണ് പാൻറ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതേപോലെ ഷാള് കണ്ട നല്ല അടിപൊളി ഐറ്റംസുള്ള ഷാളും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷാളാണ് കണ്ടത്. റേറ്റ് ആണെങ്കിൽ വളരെ offer റേറ്റാണ് കൊടുക്കുന്നത്. വെറും 599 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ ചില കളറുകളിൽ XXL available ആണ്. XXLന് ചെസ്റ്റ് വീതി വരെ 44 ഇഞ്ചാണ് വരിക. അതിലൊരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ അതാ ഒരു പീക്കോ കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് നോക്കുക, 599 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ വേറൊരു സൂപ്പർ ഐറ്റംസ്. പാൻറ്റ് ഇത് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 690 ഐറ്റംസ് കൂടി കാണിക്കാണ്ട് ത്രീ പീസിൽ. നല്ല അടിപൊളി ടോപ്പാട്ടാണ്. നല്ല അടിപൊളി ടോപ്പും നല്ല പാൻറ്റും ഷാളുമാണ്. നെക്സ്റ്റ് ഇതാ സൂപ്പർ വെറൈറ്റി കളർ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീനാണ്, ഗ്രീൻമ വർക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു ഗ്രീനാണ്. ഇത് XXL size വരിക. റേറ്റ് വെറും 599 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. ഒരു കാവിൻ്റെ ഒരു ഇതും കൂടെ എടുത്താലും ഫ്രീ ഷിപ്പിങ്ങിൽ വരും കേട്ടോ. ഇതിങ്ങനെ വരുന്നത്.
ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 690 രൂപയുടെ ഒരു ഐറ്റംസാണ്. അതിൽ കുറച്ച് കളറാണ് ഇപ്പോൾ നമ്മളത് അവൈലബിൾ ഉള്ളത് കേട്ടോ. ഇതിലൊരു കളറാണ് ഈ വരുന്നത്. ഇതിൽ വരുന്നത് XXL തന്നെയാണ് സൈസ് വരിക കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷാളും നല്ല പാൻറ്റുമാണ്. 699 അല്ല സോറി 690 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് പ്ലെയിൻ അല്ല, മറ്റേ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ പാൻറ്റ് പ്ലെയിനാണ് വരിക. അപ്പോൾ ശ്രദ്ധിക്കുക. അതേപോലെ ഇത് 45 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പ്. ജസ്റ്റ് വീതി വരിക 46ഉം ഹൈറ്റ് ലെങ്ത്ത് വരുന്നത് 45-ൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് 39 38-ൻ്റെ അടുത്ത് പാൻറ്റ് വരുന്നുണ്ട് ലെങ്ത്ത്. അതിൽ അധികം കളർ സ്റ്റോക്കില്ല, കുറച്ച് കളർ നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഫസ്റ്റ് കളർ വന്നത് ഒക്കെ XXL size വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടാണ്, എടുത്ത ഒരിക്കലും നഷ്ടം വരിക. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കളറാണ്, ഇതൊരു പീക്കോ കളർ. ഒക്കെ നല്ല കളറുകളാണ്. 690 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു പീസ് എടുക്കുമ്പോൾ തന്നെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതൊരു പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. 690 രൂപയുടെ. ജസ്റ്റ് നല്ലൊരു ആഷ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളൂ. നമ്മൾ ഒരുപാട് ഐറ്റംസ് 3 പീസിനെ കാണിച്ചിട്ടുണ്ട്. കാവ്യൻ്റെ കാണിച്ചു, അതേപോലെ തന്നെ 599-ന്റെ ഐറ്റം കാണിച്ച്, 690-ന്റെ ഐറ്റം കാണിച്ച്. അത് ഹോൾസെയിലായിട്ട് ഷോപ്പിലേക്കൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.